ഇണക്കമുള്ള Odakkuzhal തേടിയുള്ള ചേർത്തല ചെങ്ങണ്ട വിജയനിവാസിൽ വീട്ടി ശ്യാമിന്റെ യാത്ര ചെന്നെത്തിയത് ഹിന്ദുസ്ഥാനി ഓടക്കുഴലുകളുടെ നിർമ്മാണ കേന്ദ്രമായ ആസാമിലാണ്. ഈറ്റ രൂപാന്തരപ്പെട്ടു ഓടക്കുഴലായി മാറുന്ന വിസ്മയം കൈപ്പിടിയിലാക്കിയായിരുന്നു കേരളത്തിലേക്കുള്ള മടക്കം. ഇന്ന് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഹിന്ദുസ്ഥാനി കർണാടിക് ഫ്ലൂട്ടുകൾ നിർമ്മിച്ച് കയറ്റി അയക്കുന്ന സംരംഭകനാണ് ശ്യാം. സംഗീത സംവിധായകൻ ഇളയരാജയുടെ കമ്പോസിംഗ് ടീമിലേക്കുൾപ്പെടെ ഫ്ലൂട്ടുകൾ നിർമ്മിച്ചു നൽകുന്നു. വീട്ടിലെ കാലിത്തൊഴുത്ത് പരിഷ്കരിച്ച് തയ്യാറാക്കിയ വർക്ക്ഷോപ്പിലാണ് ശ്യാമിന്റെ alpha flutes ജനിച്ചത്. സ്കൂൾ കാലത്ത് ശ്യാം തബല അഭ്യസിച്ചിരുന്നു. അമ്പലപ്പറമ്പുകളിൽ നിന്ന് വാങ്ങുന്ന ഓടക്കുഴലുകളിൽ മനോഹരമായി ഈണങ്ങൾ വായിച്ചിരുന്നെങ്കിലും അഭ്യസിച്ചിരുന്നില്ല. നാട്ടിലെ ഓർക്കസ്ട്ര ടീമിനൊപ്പം ചെറിയ ചടങ്ങുകളിൽ flute വായിക്കാൻ പോകുമായിരുന്നു. സ്വന്തമായ ഒരു flute വാങ്ങണമെന്ന തീരുമാനമാണ് വഴിത്തിരിവായത്. കേരളത്തിലെ സംരംഭക സാധ്യത തിരിച്ചറിഞ്ഞു. സോഷ്യൽ മീഡിയ വഴിയുള്ള അന്വേഷണം എത്തിച്ചേർന്നത് ആസമിലെ Odakkuzhal നിർമ്മാതാവായ ചൗഹാനിലാണ്. ശ്യാമിന്റെ നിരന്തര അഭ്യർത്ഥനയ്ക്ക് പിന്നാലെ വിദ്യ പഠിക്കാൻ ചൗഹാൻ ആസമിലേക്ക് ക്ഷണിച്ചു. ഒരാഴ്ച ഗുരുവിനൊപ്പം താമസിച്ചുള്ള പഠനം. മ്യൂസിക് നോട്ടുകളടക്കം ബാലപാഠങ്ങൾ വശമായിരുന്നതിനാൽ നിർമ്മാണം അതിവേഗം പഠിച്ചെടുക്കാനായി. ഗുരുവിൽ നിന്ന് ടൂൾ കിറ്റും അസമിലെ ഈറ്റകളും വിലയ്ക്ക് വാങ്ങിയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. കോവിഡ് കാലത്തായിരുന്നു ആദ്യ flute നിർമ്മാണം. ചലച്ചിത്രഗാന കമ്പോസിംഗ് രംഗത്ത് നിന്നുൾപ്പെടെ ആവശ്യക്കാർ നേരിട്ട് ചെങ്ങണ്ട ഗ്രാമത്തിലെത്തി തുടങ്ങി. ഓർഡറുകൾ കൂടിയതോടെ സഹായത്തിനായി സുഹൃത്ത് വിപിനെയും ഒപ്പം കൂട്ടി. പ്രൊഫഷണൽ കലാകാരന്മാർക്ക് അവരവരുടെ അളവിനനുസരിച്ച് ഫ്ലൂട്ടാണ് ആവശ്യം. കാനഡ, USA, Australia, Gulf രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്ക് നൂറുകണക്കിന് ഓടക്കുഴലുകൾ കയറ്റി അയച്ചു കഴിഞ്ഞു.
നമ്മളിവിടെ രണ്ട് ഫ്ലൂട്ടും ഉണ്ടാക്കുന്നുണ്ട്. കർണാട്ടിക് ഫ്ലൂട്ടും ഉണ്ടാക്കുന്നുണ്ട്, ഹിന്ദുസ്ഥാനി അല്ലെങ്കിൽ ലൈറ്റ് മ്യൂസിക്കിന് വായിക്കുന്ന ഫ്ലൂട്ടും ഉണ്ടാക്കുന്നുണ്ട്. കർണാട്ടിക് ഫ്ലൂട്ട് ഉണ്ടാക്കുന്നത് ഈ കേരള ബാമ്പു കൊണ്ടാണ്. കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ വളരുന്ന ബാമ്പു കൊണ്ടാണ് കർണാട്ടിക് flute ഉണ്ടാക്കുന്നത്. അതിന് വേറൊരു ടോണാണ്. അതിന് ഈ his sound കാണത്തില്ല, ഒരു എയർ ടോൺ കാണത്തില്ല, ഒട്ടും പ്ലെയിൻ ടോണായിരിക്കും അതിൽ നിന്ന് വരുന്നത്. അത് പക്ഷേ നമ്മൾ ആസാം ബാമ്പു കൊണ്ടുണ്ടാക്കുന്ന ഫ്ലൂട്ടിന് ഒരു എയറും കൂടെ ചേർന്നൊരു ടോണാണ് വരുന്നത്. ഒരു എയർ കൂടെ ഉണ്ടല്ലോ, അത് കാണും. പക്ഷെ ഇതിന് ആ എയർ ടോൺ കാണത്തില്ല.
24 സെറ്റ് ഫ്ലൂട്ടുകൾ കേസ് ഉൾപ്പെടെ 60,000 രൂപയാണ് ഈടാക്കുന്നത്. 13 എണ്ണത്തിന്റെ സെറ്റിന് 30,000 രൂപ. ഏറ്റവും ചെറിയ സൈസിന് 1300 രൂപ മുതൽ വലുതിന് 5000 രൂപ വരെ വിലയുണ്ട്. 4 വർഷമായി അസമിൽ നിന്നുള്ള സ്ഥിരം വിതരണക്കാരിൽ നിന്നാണ് ഈറ്റ വാങ്ങുന്നത്. കർണാട്ടിക് ഫ്ലൂട്ടിനുള്ള മുളകൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നേരിട്ട് പോയാണ് വാങ്ങുന്നത്.